Hi my dear viewers, welcome back to my channel. അപ്പോൾ നമ്മൾ തുടർച്ചയായിട്ട് വീഡിയോസൊക്കെ എന്നിടാന്നൊക്കെ പറയുന്ന ഒന്നൊക്കെ എനിക്ക് പണി കിട്ടും. ഇപ്രാവശ്യം അത് തുടർച്ചയായിട്ട് ഇടാൻ പറ്റാത്ത തരത്തിൽ ഒരു ത്രോട്ട് ഇൻഫെക്ഷനും അതുപോലെ തന്നെ കോൾഡൊക്കെ ആയിരുന്നു കേട്ടോ. പനി വന്നില്ല, അതിൻ്റെ കൂടെ വരുന്ന എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോഴും എൻ്റെ മൂക്കൊക്കെ അടഞ്ഞ് ആകെ സൗണ്ടൊക്കെ ഒരു സുഖമില്ലാണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനി വൈകിപ്പിക്കേണ്ടെന്ന് വെച്ചിട്ട് ഇപ്പോൾ വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുട്ടികൾക്ക് വെക്കേഷൻ ആയ കാരണം നമുക്ക് എടിപിടി എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക് പിടിച്ചിട്ടൊന്നും breakfast ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഇതൊക്കെയാണ് ഇന്ന് കാണിക്കുന്നത്. അതായത് ഇന്ന് കാണിക്കുന്നത് പത്തിരിയുടെയാണ്. അപ്പോൾ പത്തിരി രണ്ട് തരത്തിലുണ്ടാക്കും. ഒന്നില്ലെങ്കിൽ വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് പൊടിയിട്ടിട്ട് കുറുക്കിയെടുക്കുക, അല്ലെങ്കിൽ ഇതാ ഇതുപോലെ. ഇത് ടൈം കിട്ടുമ്പോൾ മാത്രം, അതായത് നമുക്ക് ഇഷ്ടം പോലെ സമയം ഉണ്ടെങ്കിൽ മാത്രം ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ തിരക്ക് പിടിച്ച് ഇങ്ങനെ ചെയ്താൽ ശരിയാവില്ല. ഇതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മാവിലേക്ക്, അതായത് സോറി പത്തിരിയുടെ പൊടിയിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് കുറുക്കിയിട്ട് പിന്നെ അടുപ്പത്തിട്ടിട്ട് കുറുക്കിയെടുക്കുന്നതാണ്. അതായത് ഇപ്പോൾ നമ്മൾ ഒരു കപ്പ് പൊടിയെടുത്താൽ 1.5 കപ്പ് അളവിലാണ് വെള്ളം എടുക്കുക. ഞാൻ സാധാരണ അടുപ്പത്തിട്ട് കുറുക്കിയെടുക്കുമ്പോൾ 1.5 1.25, അത് ഓരോ ബ്രാൻഡിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും വെള്ളം ചേർക്കുന്നത്. ഇപ്പോൾ ഇതിലെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3 കപ്പ് വെള്ളം നമ്മൾ മാവെടുത്തിട്ട്, അല്ല സോറി പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ട്. പക്ഷെ നമുക്കതിലേക്ക് 4.5 കപ്പ് വെള്ളം പോരാ കേട്ടോ. ചിലപ്പോൾ 5 ആവും, ചിലപ്പോൾ 5.5 ആവും. അങ്ങനെയാണ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പൊടിയിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് എപ്പോൾ നമുക്ക് ഈ പൊടിയും വെള്ളവും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാൻ പറ്റണം, അതായത് തട്ടും തടവൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ മിക്സ് ചെയ്യാൻ പറ്റണം, അതുവരെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കാൻ പറ്റുന്ന പാകത്തിനാവണ വരെ നമ്മൾ വെള്ളം ഒഴിച്ച് അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് ഇതാ ഇൻഡാലിയത്തിൻ്റെ പാത്രം കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. നോൺ സ്റ്റിക്ക് ആണെന്ന് വെച്ചാൽ ഏറ്റവും സുഖമാണ് ഇത് നമുക്ക് കുറുക്കിയെടുക്കാനായിട്ട്, അതായത് മാവാക്കി ഉണ്ടാക്കാനായിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇൻഡാലിയത്തിൻ്റെ ചീഞ്ചട്ടി എടുത്ത കാരണം അതിൽ നന്നായിട്ട് വെളിച്ചെണ്ണയൊക്കെ തടവിയിട്ടാണ് കേട്ടോ ഈ ഒരു മാവ് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ അതങ്ങനെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. അതിങ്ങനെ കുറുകി വരുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് കുറുക്കി ഇതാ നമ്മളുടെ പത്തിരി മാവാക്കി എടുക്കുക. നമ്മൾ വേഗം തന്നെ അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അടച്ചു വെക്കണം. അത് നമുക്ക് ഈ വായു സഞ്ചാരമായി കഴിഞ്ഞാൽ ആ ഭാഗമൊക്കെ ഡ്രൈ ആവും, പിന്നെ പത്തിരി ഉണ്ടാക്കുമ്പോൾ പൊട്ടിപ്പോവും. അപ്പം ഞാൻ മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരു 15 മിനിറ്റ് ഞാൻ നന്നായിട്ടും ബോയിൽ ചെയ്യും കേട്ടോ മുട്ട. എന്നിട്ട് പിന്നെ അത് പച്ചവെള്ളത്തിൽ ഇട്ട് വയ്ക്കും. എന്നിട്ട് അതിൽ നിന്ന് വാരി ഇട്ട് വെച്ച് അതിൻ്റെ ചൂടൊക്കെ ആറി കഴിഞ്ഞ് റെഡിയായി വരുമ്പോൾ നമുക്ക് അതിൻ്റെ തൊണ്ടൊക്കെ പൊളിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കാം. അപ്പം ഞാൻ ആ സെയിം ചീനച്ചട്ടി ഉണ്ടല്ലോ പത്തിരി ഉണ്ടാക്കി, അത് തന്നെയാണ് എടുത്തേക്കുന്നത്. ഒരു പാത്രം എങ്ങനെ തന്നെ എങ്ങനെ മാക്സിമം യൂസ് ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുക ഞാൻ. പാത്രം കഴുകാൻ അധികം ഉണ്ടാവില്ലല്ലോ അതിന് വേണ്ടി. അപ്പോൾ നമുക്കിനി ഈ മുട്ടക്കറിക്കായിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് വഴറ്റിയ ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ചേർക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. വേണമെങ്കിൽ പച്ചമുളകും ഇഞ്ചിയും ചേർക്കാം കേട്ടോ. ഞാനിത് രണ്ടും ചേർത്തിട്ടില്ല. ഇതൊക്കെ കൂടി നന്നായിട്ട് വഴറ്റിയിട്ട് അതിലേക്ക് മസാലയായിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 3/4 ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ അര ടീസ്പൂൺ മാത്രമേ ഞാൻ മല്ലിപ്പൊടി ചേർക്കണുള്ളൂ. നന്നായിട്ട് മൂപ്പിക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഗരം മസാലയും ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടല്ലോ അതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിത് ഭയങ്കരമായിട്ട് വെള്ളമായിട്ടുള്ളൊരു കറിയാക്കി എടുക്കുന്നില്ല, ഇത്തിരി ഇങ്ങനെ കുഴമ്പൻ പരുവം ഇത്തിരി കുറുന്നനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അത്രേ വെള്ളം ചേർക്കുന്നുള്ളൂ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. പിന്നെ കുറച്ച് പഞ്ചസാര ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. എൻ്റെ കയ്യിൽ അതില്ലാത്ത കാരണം കൊണ്ട് ചെറുതായിട്ടൊരു മധുരത്തിന് വേണ്ടി ഞാൻ പഞ്ചസാര ചേർക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി നന്നായിട്ടത് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് മുട്ട പുഴുങ്ങി വെച്ചത് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടി ചേർത്ത് നമ്മളുടെ പത്തിരിക്കുള്ള മുട്ടക്കറി റെഡിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പി അല്ലേ. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് പത്തിരി ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ പത്തിരി ഉണ്ടാക്കാനായിട്ട് ഞാൻ പത്തിരി ഉണ്ടാക്കാനുള്ള സംഭവമൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അതായത് നമുക്ക് പൂരി പത്തിരിയൊക്കെ ഉണ്ടാക്കാനായിട്ടൊരു പ്രസ് ചെയ്യണ സംഭവം ഉണ്ടല്ലോ, പ്രസ്സിങ് മെഷീൻ എന്നൊക്കെ ഞാൻ പറയും. അപ്പോൾ അത് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് അതെടുക്കാനുള്ള മടി കാരണം ഇതിങ്ങനെ ചെയ്യും കേട്ടോ. പക്ഷേ എനിക്കിത് ഇതാണ് ഏറ്റവും എളുപ്പമുള്ള മാർഗ്ഗമായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. എൻ്റെ അമ്മ പണ്ട് ചെയ്യാറുള്ളതാണ് കേട്ടോ അത്. എൻ്റെ അമ്മ ആ ഒരു പ്രസ്സിങ് മെഷീനൊക്കെ വാങ്ങിക്കണതിന് മുന്നേ ഇതിങ്ങനെയാണ് ചെയ്യാറ് പത്തിരി ഉണ്ടാക്കൽ. അപ്പോൾ ഞാൻ അതൊന്ന് നോക്കി അങ്ങനെ ഞാൻ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഞാൻ അതെന്തായാലും അങ്ങനെയാണ് അന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ എന്തായാലും നിങ്ങളായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതൊരു കവറാണ് കേട്ടോ, സാധാ ഒരു കവറുണ്ടല്ലോ. അപ്പോൾ ആ കവറിൻ്റെ നമുക്ക് രണ്ട് സൈഡ് മാത്രം കട്ട് ചെയ്തിട്ട് അതിൽ ഇതാ നമുക്ക് നന്നായി തുടച്ച് വൃത്തിയാക്കി എടുക്കണം കേട്ടോ അതിൻ്റെ ഉൾഭാഗമൊക്കെ. എന്നിട്ട് അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇത്തിരി എണ്ണ പുരട്ടുക. എന്നിട്ട് നമുക്ക് ആ പത്തിരിക്കുള്ള ഓരോ ഉണ്ടകളെടുത്തിട്ട് അതിൽ വെച്ചിട്ട് അതൊന്ന് ആ കവർ കൊണ്ട് തന്നെ മടക്കി അതിൻ്റെ മുകളിലൊരു പാത്രം വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ പത്തിരി റെഡിയായി. അത് കണ്ട കയ്യിൽ തിരിച്ച് മറിച്ചിട്ടാലും പൊട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ നല്ല രീതിയിൽ തന്നെ മാവ് റെഡിയാക്കി എടുത്ത കാരണം. എന്നിട്ട് നമുക്കത് ചൂടുള്ള അതായത് നമുക്ക് ഉണ്ടാക്കാനുള്ള ദോശക്കല്ലോ ദോശത്തട്ടോ അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതങ്ങനെ ഒരു ഭാഗം റെഡി ആവട്ടെ. റെഡിയായി വന്നിട്ടേ നമ്മൾ മറിച്ചിടാൻ പാടുള്ളൂ. റെഡിയായി എന്ന് തോന്നണമെങ്കിൽ ആ പാൻ ഒന്നിട്ട് ഇങ്ങനെ കുലുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്ന് വിട്ടു പോരും. അതിൽ നിന്ന് ആ സമയത്ത് മറിച്ചിടാൻ പാടുള്ളൂ കേട്ടോ. നന്നായിട്ട് പൊങ്ങിയൊക്കെ കിട്ടും. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പത്തിരിയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ ഇങ്ങനെ പത്തിരി ഉണ്ടാക്കുന്നത്, മുട്ടക്കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. See you next video. Bye bye, take care.